അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു വിവാഹമാണ് ജി പിയുടെയും അതുപോലെ തന്നെ ഗോപികയുടെയും ജി പിയുടെയും ഗോപികയുടെയും കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർ തന്നെ ലൈവിലെത്തിയിട്ടുണ്ട്. ജി പിയും അതുപോലെ തന്നെ നമ്മുടെ അഞ്ജലിയായ ഗോപികയും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ വിവരം എല്ലാവരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ വരുന്ന ജനുവരി ഇരുപത്തെട്ടിനാണ് ഇവരുടെ വിവാഹം. വിവാഹത്തിന് എല്ലാവരും എത്തണമെന്നും അതുപോലെ തന്നെ ഒരുപാട് ഒരുക്കങ്ങളുടെ തിരക്കിലാണെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ ഇതിൻ്റെ ഇടയിലുള്ള ഷോപ്പിങ്ങും അതേപോലെ തന്നെ ജ്വല്ലറിയും എല്ലാം എടുക്കുന്നതും എല്ലാം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. നമുക്കേവർക്കും ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങളാണ് ജി പിയും അതുപോലെ തന്നെ നമ്മുടെ ഗോപികയും. anjali എന്ന കഥാപാത്രം swanthanam സീരിയലിൽ നിന്നും വിട്ടുപോകുമോ എന്ന് വരെ ആളുകൾ ഭയന്നു. പക്ഷേ swanthanam സീരിയലിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടുകൂടി swanthanam കഴിഞ്ഞാലും നമുക്ക് anjaliയെ മിസ്സാവോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ജി പിയും അതുപോലെ തന്നെ ഗോപികയും അറിയിച്ചിട്ടുള്ളത് അവരുടെ സ്വന്തം ചാനലിലൂടെ അവർ വീഡിയോസ് ഇടുമെന്നും ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് തിരക്കുകളാണ് ഇപ്പോൾ. കല്യാണത്തിന് ക്ഷണിക്കാനുള്ളവരുടെ കണക്കുകൾ, അതുപോലെ തന്നെ എല്ലാ പരിപാടികളും ചെയ്യണം, അതിൻ്റെ എല്ലാം തിരക്കിലാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഷൂട്ടിങ്ങുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കല്യാണത്തിന് എല്ലാവരും കൂടെ ഉണ്ടാകണമെന്നും പ്രാർത്ഥിക്കണമെന്നുമാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന അടുത്ത വിവാഹമാണ് ജി പിയുടെയും ഗോപികയുടെയും.